ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ വിലയിലാണ് കേട്ടോ നമുക്കൊരു 30 ചെടികൾ ഇതിൽ വന്നിരിക്കുന്നത്. നിശാഗന്ധിയുണ്ട്, അഗ്ലോണിമയുണ്ട്, അതുപോലെ ബോൾസത്തിന്റെ കട്ടിങ് ഉണ്ട്, അതുപോലെ റൂട്ടഡ് പ്ലാന്റും ഉണ്ട്. എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബാക്കിയൊക്കെ കലാത്തിയ, അഗ്ലോണിമാസ് ഒക്കെ വെറൈറ്റീസ് എല്ലാം ഉണ്ട് കേട്ടോ. ടോട്ടൽ 30 പ്ലാന്റാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. 30 പ്ലാന്റിന് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. അപ്പം കണക്ക് കൂട്ടി നോക്കണം, ഒരു പ്ലാന്റിന് 10 രൂപ പോലും വാങ്ങുന്നില്ല. അത്രയും ലോ റേറ്റിലാണ് നമ്മളിത് പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. എങ്കിലും കമൻറ്റ് വരും കേട്ടോ, ഹൈ റേറ്റ്. അപ്പോൾ അങ്ങനെയല്ല, ഇത് ഇത്രയും കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് 250 രൂപ റേറ്റ് വരുന്നത്. ഓൺലൈൻ സെയിൽ മാത്രമാണുള്ളത്. പ്ലാന്റുകളെല്ലാം ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റുകളെല്ലാം ഇതുണ്ടോ. ഇതിന്റെ എല്ലാം ഒരുപാട് ഒരുപാട് വലിയ വലിയ പ്ലാന്റുകളാണ് നിങ്ങൾ എന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുക. കാരണം നമ്മളിതിൽ കാണിക്കുന്ന പ്ലാന്റെല്ലാം ഒരുപാട് വലിയ ഒരുവിധ സൈസുള്ള പ്ലാന്റ്, ഇതിന്റെ എല്ലാം ചെറിയ പ്ലാന്റുകളായിരിക്കും നമുക്ക് ഈ ഒരു റേറ്റിൽ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കാരണം മനസ്സിലാക്കണം, ഓരോ പ്ലാന്റിനും 10 രൂപ താഴെ മാത്രമാണ് നമുക്ക് ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. 30 പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ബിഗോണിയാസൊക്കെ എല്ലാം ഉണ്ട്. ടോട്ടലി മൊത്തത്തിൽ ഒരു ഫുൾ പ്ലാന്റുകൾ, ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം എല്ലാ പ്ലാന്റുകളും ഈ ഒരൊറ്റ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ എല്ലാം നമ്മളിതിൽ കാണിക്കുന്ന ഇപ്പോൾ ആന്തൂറിയം കണ്ടത്ര വലിയ പ്ലാന്റാണ് കാണിച്ചിരിക്കുന്നത്. കാരണം പൂവുള്ളത് കാണിക്കുമ്പോൾ ഓൾറെഡി പ്ലാന്റ് വലുതായിരിക്കും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യരുത് അത്രയും വലിയ പ്ലാന്റായിരിക്കും ഞങ്ങൾക്ക് പറിച്ച് തരുന്നതെന്ന്. അങ്ങനെയല്ല, അതിന്റെ ചെറുത് ഷൂട്ടുകളായിരിക്കും, പ്ലാന്റുകളായിരിക്കും നമുക്ക് തരുന്നുണ്ട്. എന്നോത് തീരെ പൊടി അങ്ങനത്തെ പ്ലാന്റുകളല്ല. അപ്പോൾ ഇതിൽ നിന്ന് ആർക്കെങ്കിലും പ്ലാന്റ് സൈസിന്റെ കാര്യത്തിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. അഗ്ലോണിമയുണ്ട്, കലാത്തിയുണ്ട്, ഇൻഡോർ പ്ലാന്റും ഔട്ട്ഡോർ പ്ലാന്റും എല്ലാം ദാ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ റോസ് പ്ലാന്റുകൾ അങ്ങനെ ടൈപ്പ് ഓഫ് പ്ലാന്റുകളില്ല. അല്ലാതെ ഒരുവിധം എല്ലാ പ്ലാന്റുകളും ഒക്കെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാനത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.